Welcome back to psc Aswamedham. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന LDC special recruitment പരീക്ഷയുടെ ആൻസർ കീ ആണ്. അപ്പോൾ ഈ പരീക്ഷയിൽ ചോദിച്ച GK questions ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 052/2024. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി. 1930 ജനുവരി 26 സ്വാതന്ത്ര്യ ദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. അപ്പോൾ ഇത് ഏത് സമ്മേളനവുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ലാഹോർ സമ്മേളനം നടന്നത് ഏത് വർഷമാണ്? 1929-ലാണ് ലാഹോർ സമ്മേളനം നടന്നത്. അടുത്തത്, ചൈനയെ ആധുനീകരിക്കാൻ സൺയാട്സൺ മുന്നോട്ട് വെച്ച ആശയങ്ങൾ രേഖപ്പെടുത്തുക. മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക, ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക, മൂലധനം നിയന്ത്രിക്കുകയും ഭൂമി വിതരണം നടത്തുകയും ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് ആശയങ്ങളും ചൈനയെ ആധുനീകരിക്കാൻ സൺയാട്സൺ മുന്നോട്ട് വെച്ച ആശയങ്ങളാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണനാ ക്രമത്തിൽ രേഖപ്പെടുത്തുക. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, ബോസ്റ്റൺ ടീ പാർട്ടി, പാരീസ് ഉടമ്പടി, ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്. അപ്പോൾ ഇതിൽ ആദ്യം നടന്ന സംഭവം ഏതാണ്? ബോസ്റ്റൺ ടീ പാർട്ടിയാണ് ആദ്യം നടന്നത്. 1773-ലാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത്. രണ്ടാമത് നടന്നത് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് ആണ്. 1774-ലാണ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത്. മൂന്നാമത് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം 1776-ലാണ്. നാലാമത് നടന്നത് പാരീസ് ഉടമ്പടി, 1783-ലാണ് പാരീസ് ഉടമ്പടി നടന്നത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്, 2, 4, 1, 3. ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഉത്തരാഖണ്ഡിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം ശരിയാണ്. ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം ശരിയാണ്. വൈകുണ്ഠ സ്വാമികൾ പ്രാചീന മലയാളം, അത് തെറ്റാണ്. പ്രാചീന മലയാളം ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്, വൈകുണ്ഠ സ്വാമികളുടെ അല്ല. വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം, അതും ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായത് ഏതൊക്കെയാണ്? 1ഉം 2ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, 1, 2, 4 എന്നിവ മാത്രം ശരിയാണ്. അടുത്തത്, ഒന്നാം സ്വാതന്ത്ര്യ സമര കേന്ദ്രങ്ങളെയും നേതൃത്വം നൽകിയവരെയും ചേരുംപടി ചേർക്കുക. അപ്പോൾ കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആരാണ്? നാനാ സാഹിബാണ്. ബീഹാറിൽ കൻവർ സിംഗ് ആണ്. ഡൽഹിയിൽ ആരാണ്? ബഹദൂർ ഷാ രണ്ടാമൻ. ഝാൻസിയിൽ റാണി ലക്ഷ്മിഭായി ആണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇന്ത്യയിലെ പെട്രോളിയം ഉൽപാദനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ സി ആണ്, ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ ആണ്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? മുംബൈ ഹൈ ആണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതെന്ന് തിരിച്ചറിയുക. അപ്പോൾ ഇതിൽ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതാണ്? ഓപ്ഷൻ സി ആണ്, ദേശീയ ജലപാത 3. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ ഏത്?
അപ്പോൾ തന്നിട്ടുള്ളതിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ പാലക്കാടും ഇടുക്കിയുമാണ്. പാലക്കാടും ഇടുക്കിയിലും കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്നില്ല. അടുത്തത് 2024-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം? ഓപ്ഷൻ സി ഫിൻലാൻഡാണ്. 2024-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകമേത്? ഓപ്ഷൻ എ ആണ്, കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകം. ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, പശ്ചിമ അസ്വസ്ഥതയാണ്. പശ്ചിമ അസ്വസ്ഥതയാണ് ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം പശ്ചിമ അസ്വസ്ഥതയാണ്. 2015 ജനുവരി 1-ന് നിലവിൽ വന്ന നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ ഡി ആണ്, ന്യൂഡൽഹിയിലാണ് നീതി ആയോഗിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. മിനറൽ ഓയിൽ, ക്രൂഡ് ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്? മിനറൽ ഓയിൽ, ക്രൂഡ് ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്, പെട്രോളിയമാണ് മിനറൽ ഓയിൽ എന്നും ക്രൂഡ് ഓയിലും എന്നൊക്കെ അറിയപ്പെടുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം ഏത്? ഓപ്ഷൻ എ ആണ്, സെബിയാണ്. സെബിയാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം. ഇന്ത്യയിൽ ലോകബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്റ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, സ്കൂൾ വിദ്യാഭ്യാസം. ഓക്കെ, ഇന്ത്യയിലെ ലോകബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്റ്റ് സ്കൂൾ വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് ഡാഷിൻ്റെ ലക്ഷ്യം. എന്തിൻ്റെ ലക്ഷ്യമാണ്? ഓപ്ഷൻ ബി ആണ്, ലൈഫ് മിഷൻ പദ്ധതിയുടെ ലക്ഷ്യമാണ്. ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിന് ഡാഷ് എന്ന് പറയുന്നു. ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിനെ എന്തെന്നാണ് പറയുന്നത്? ആഗോളവൽക്കരണം എന്നാണ് പറയുന്നത്. ഓക്കെ, ആൻസർ ഓപ്ഷൻ ബി ആണ്, 2 മാത്രം. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയതാണ്? ഓപ്ഷൻ ബി ആണ്, PC മഹലനോബിസിൻ്റെ ആശയത്തെ അടിസ്ഥാനമാക്കിയതാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നതെന്ന് കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ്, അതിർത്തി നിർണയ കമ്മീഷനാണ് ഇന്ത്യയിൽ നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നത് അതിർത്തി നിർണയ കമ്മീഷനാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഗവർണറാണ്. ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്?
ആൻസർ ഓപ്ഷൻ ഡി ആണ്, മഹാരാഷ്ട്ര, കർണാടകം, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്. തന്നിട്ടുള്ളതിൽ മഹാരാഷ്ട്ര, കർണാടകം, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്. തോമസ് ഹെയർ എന്ന ബ്രിട്ടീഷുകാരനാണ് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ അഥവാ ഹെയർ വ്യവസ്ഥയുടെ ഉപജ്ഞാതാവ്. ഏത് കൃതിയിലാണ് അദ്ദേഹം ഈ വ്യവസ്ഥ അവതരിപ്പിച്ചത്? ഓപ്ഷൻ ബി ആണ്, Machinery of Representation. Machinery of Representation. Nari Shakti Vandan Adhiniyam ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്? നാരീശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? 2023 സെപ്റ്റംബർ 28-നാണ് നാരീശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്. 2023 സെപ്റ്റംബർ 28. ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? ആൻസർ ഓപ്ഷൻ ബി ആണ്, CISFനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല CISFനാണ്. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി? ആൻസർ ഓപ്ഷൻ സി ആണ്, നവജീവൻ. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയാണ് വർദ്ധിപ്പിച്ചത്? ആൻസർ ഓപ്ഷൻ എ ആണ്, 22 രൂപയാണ് വർദ്ധിപ്പിച്ചത്. താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്ഥാനവുമായി ശ്രീ കുമാരഗുരുദേവൻ ബന്ധപ്പെട്ടിരിക്കുന്നു? കുമാരഗുരുദേവൻ ഏത് പ്രസ്ഥാനവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകനാണ് ശ്രീ കുമാരഗുരുദേവൻ. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? ചേറ്റൂർ ശങ്കരൻ നായരാണ് ഗാന്ധിജിയും അരാജകത്വവും അഥവാ ഗാന്ധി ആൻഡ് അനാർക്കി എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്. 2024-ലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം കണ്ടെത്തുക. 2024-ലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഓപ്ഷൻ സി ആണ്, തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും എന്നതായിരുന്നു 2024-ലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം. ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, അനുച്ഛേദം 243 എച്ച് പ്രകാരമാണ് ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത് ഏത് കേസിലാണ്? ഓപ്ഷൻ സി ആണ്, കേശവാനന്ദ ഭാരതി കേസിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത്. അടുത്തത്, ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി. ആൻസർ ഓപ്ഷൻ ബി ആണ്, PK Thungon committee. PK Thungon committee എന്താണ്? ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് PK Thungon committee. അടുത്തത്, രോഗത്തിന്റെ പേരും അതിന്റെ കാരണവും താഴെ തന്നിരിക്കുന്നതിൽ ശരിയായവ ഏതൊക്കെ?
നിശാന്തത വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ട് റെഡോപ്സിൻ്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുത്തുന്നു. ശരിയാണ്. നിശാന്തത എന്താണ്? വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ട് റൊഡോപ്സിൻ്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുന്നതാണ് നിശാന്തത എന്ന് പറയുന്നത്. 2, സിറോഫ്താൽമിയ. അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം നടക്കാത്തതിനാൽ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്നു. അപ്പോൾ അത് സിറോഫ്താൽമിയ അല്ല, അത് തെറ്റാണ്. അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം നടക്കാത്തതിനാൽ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്ന അവസ്ഥ എന്താണ്? ഗ്ലോക്കോമയാണ്. സിറോഫ്താൽമിയ അല്ല, ഗ്ലോക്കോമയാണ്. അടുത്തത് ഗ്ലോക്കോമയ്ക്ക് തന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം കൊണ്ട് നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു. അതും തെറ്റാണ്. അത് ഗ്ലോക്കോമയെ സംബന്ധിച്ച പ്രസ്താവനയല്ല, സിറോഫ്താൽമിയയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സിറോഫ്താൽമിയയാണ് വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം കൊണ്ട് നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്? സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് ഒന്ന് മാത്രമാണ്, നിശാന്തത മാത്രമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്ന് മാത്രം ശരിയാണ്. അടുത്തത് മനുഷ്യരക്തത്തിലെ ഹീമോഗ്ലോബിനിൽ കാണുന്ന ലോഹമാണ് എന്ത്? ഓപ്ഷൻ ഡി ആണ്, ഇരുമ്പ്. ഇരുമ്പാണ് മനുഷ്യരക്തത്തിലെ ഹീമോഗ്ലോബിനിൽ കാണപ്പെടുന്ന ലോഹം. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? ഓപ്ഷൻ എ ആണ്, ലെപ്റ്റോസ്പൈറയാണ് എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി. അടുത്തത് ലോകാരോഗ്യ ദിനം 2024-ൻ്റെ പ്രമേയം എന്താണ്? 2024-ലെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? ഓപ്ഷൻ ബി ആണ്, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതായിരുന്നു 2024-ലെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗങ്ങൾ ഏവ? Emphysema, fatty liver, haemophilia, sickle cell anaemia. അപ്പോൾ ഇതിലേതൊക്കെയാണ് ജീവിതശൈലി രോഗങ്ങൾ? എംഫിസിമയും ഫാറ്റി ലിവറുമാണ്. ഓക്കെ, എംഫിസിമയും ഫാറ്റി ലിവറുമാണ് ജീവിതശൈലി രോഗങ്ങൾ. ആൻസർ അപ്പോൾ എന്താണ്? ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉമാണ് ആൻസർ. അടുത്തത് വായുമലിനീകരണം നിയന്ത്രിക്കുന്നതിനായി 2020 ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, BS6 ആണ്. BS6 ആണ് വായുമലിനീകരണം നിയന്ത്രിക്കുന്നതിനായിട്ട് 2020 ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡാണ് BS6. 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏത്? ഓപ്ഷൻ ബി ആണ്, ആരോഗ്യ കിരണമാണ്. ഓക്കെ, 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. അടുത്തത് പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഏതൊക്കെ ജില്ലകളിലായിട്ടാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത്. ഇടുക്കി, പത്തനംതിട്ട. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായത് ഏത്?
ആൻസർ ഓപ്ഷൻ സി ആണ്, W is equal to P into T. അതാണ് ശരിയായിട്ടുള്ളത്, W is equal to P into T. Digi dog എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? അമേരിക്കയാണ്. ഓപ്ഷൻ എ ആണ്, അമേരിക്കയാണ് ഡിജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത്. അടുത്തത് 50 കിലോഗ്രാം മാസുള്ള ഒരു കല്ലും 4.5 കിലോഗ്രാം മാസുള്ള ഒരു കല്ലും 25 മീറ്റർ പൊക്കമുള്ള ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും ഒരുമിച്ച് താഴേക്കിടുന്നു. ഏത് കല്ലായിരിക്കും ആദ്യം താഴെ എത്തുക? വായുവിൻ്റെ പ്രതിരോധം അവഗണിക്കുക. ആൻസർ ഓപ്ഷൻ സി ആണ്, രണ്ടും ഒരുമിച്ചായിരിക്കും താഴെ എത്തുന്നത്. ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഋതു കരിതലാണ് ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്ന് അറിയപ്പെടുന്നത്. താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റി ഓപ്ഷൻ ബി ആണ്, കുറയുന്നു. താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റി കുറയുന്നു. ആവർത്തന പട്ടികയിൽ ഇടത്തുനിന്ന് വലതുവശത്തേക്ക് പോകുമ്പോൾ മൂലകങ്ങളുടെ രാസഭൗതിക ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? ആവർത്തന പട്ടികയിൽ ഇടത്തു നിന്നും വലതുവശത്തേക്ക് പോകുമ്പോൾ മൂലകങ്ങളുടെ രാസഭൗതിക ഗുണങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? അപ്പോൾ തന്നിട്ടുള്ളതിൽ തെറ്റായ പ്രസ്താവന ഓപ്ഷൻ സി ആണ്, ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കാനുള്ള കഴിവ് കൂടുന്നു എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. മൂലകങ്ങളുടെ അലോഹ സ്വഭാവം കൂടുന്നു, അത് ശരിയാണ്. വാലൻസ് ഇലക്ട്രോണുകളുടെ എണ്ണം കൂടുന്നു, ശരിയാണ്. മൂലകങ്ങളുടെ ഓക്സൈഡുകളുടെ അമ്ല സ്വഭാവം കൂടുന്നു, അതും ശരിയാണ്. അപ്പോൾ ഇതിൽ ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കാനുള്ള കഴിവ് കൂടുന്നു എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് തെറ്റായിട്ടുള്ളത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്. ഓക്സിജൻ മൂലകത്തിൻ്റെ രൂപാന്തരങ്ങൾ ഏവ? ആൻസർ ഓപ്ഷൻ എ ആണ്, O2 and O3. താഴെ പറയുന്നവയിൽ ദ്രാവകാവസ്ഥയിലുള്ള അലോഹമേത്? ദ്രാവകാവസ്ഥയിലുള്ള അലോഹം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ബ്രോമിനാണ് ദ്രാവകാവസ്ഥയിലുള്ള അലോഹം. ആനോഡൈസിംഗ് എന്ന പ്രക്രിയ ഏത് ലോഹ സംരക്ഷണത്തിനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്? ആനോഡൈസിംഗ് എന്ന പ്രക്രിയ ഏത് ലോഹത്തിൻ്റെ സംരക്ഷണത്തിനാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ സി ആണ്, അലൂമിനിയത്തിൻ്റെ സംരക്ഷണത്തിനാണ് ആനോഡൈസിംഗ് ഉപയോഗിക്കുന്നത്. താഴെ പറയുന്നവയിൽ ഏത് pH മൂല്യത്തിലാണ് കാൽസ്യം ഹൈഡ്രോക്സി ആപ്പറ്റൈറ്റ് നാശത്തിന് വിധേയമാകുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, pH less than 5.5. 5.5-നേക്കാളും pH മൂല്യം കുറവായിരിക്കുമ്പോഴാണ് കാൽസ്യം ഹൈഡ്രോക്സി ആപ്പറ്റൈറ്റ് നാശത്തിന് വിധേയമാകുന്നത്. പ്രസിദ്ധമായ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ്? പമ്പ നദിയുടെ തീരത്താണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്, പമ്പ. ഗ്രാൻഡ് സ്ലാം എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ടെന്നീസുമായി ബന്ധപ്പെട്ട പദമാണ് ഗ്രാൻഡ് സ്ലാം. 2023-ലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്ക്? പ്രഭാ വർമ്മയ്ക്കാണ് 2023-ലെ സരസ്വതി സമ്മാൻ ലഭിച്ചത്. 2024 ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ഏത്?
ഹിമപ്പുലിയാണ് 2024-ലെ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് ഹിമപ്പുലിയാണ്. അടുത്തത് സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഇത് ആരുടെ വരികളാണ്? ഇതാരുടെ വരികളാണ്? ഓപ്ഷൻ സി ആണ്, കുമാരനാശാന്റെ വരികളാണ്. ശങ്കരൻകുട്ടി മുഖ്യ കഥാപാത്രമായി വരുന്ന ചലച്ചിത്രം ഏത്? ഓപ്ഷൻ എ ആണ്, കൊടിയേറ്റമാണ്. കൊടിയേറ്റത്തിലെ മുഖ്യ കഥാപാത്രമാണ് ശങ്കരൻകുട്ടി. അടുത്തത് ഭാരത പര്യടനം ഏത് വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? ഭാരത പര്യടനം സാഹിത്യ വിമർശനത്തിൽപ്പെടുന്ന കൃതിയാണ്. ഭാരത പര്യടനം എന്താണ്? സാഹിത്യ വിമർശനമാണ്. അടുത്തത് പ്രോമിൻ്റെ പൂർണ്ണ രൂപമേത്? പ്രോമിൻ്റെ പൂർണ്ണ രൂപമേതാണ്? ഓപ്ഷൻ സി ആണ്, Programmable read only memory. Programmable read only memory എന്നതാണ് പ്രോമിൻ്റെ പൂർണ്ണരൂപം. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അവസാനമായി ഭേദഗതി ചെയ്ത വർഷമേത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, 2008-ലാണ് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അവസാനമായി ഭേദഗതി ചെയ്തത്. താഴെ പറയുന്നതിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിനെ കുറിച്ച് ശരിയല്ലാത്തത് ഏത്? ശരിയല്ലാത്തത് ഓപ്ഷൻ സി ആണ്, കൂടിയ ഇലക്ട്രോ മാഗ്നറ്റിക് ഇന്റർഫറൻസ് എന്നതാണ് ശരിയല്ലാത്തത്. അപ്പോൾ ഇതിൽ കൂടിയ ബാൻഡ് വിഡ്ത്ത്, കൂടിയ ചിലവ് എന്നിവ ശരിയാണ്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിനെ കുറിച്ച് ശരിയായിട്ടുള്ളതാണ് കൂടിയ ബാൻഡ് വിഡ്ത്ത്, കൂടിയ ചിലവ് എന്നത്. അടുത്തത് ആപ്പിൾ കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേര്. ഓപ്ഷൻ സി ആണ്, മാക് OS X എന്നതാണ് ആപ്പിൾ കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേര്. അടുത്തത് താഴെ പറയുന്നതിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, സഫാരിയാണ് സെർച്ച് എഞ്ചിൻ അല്ലാത്തത്. യാഹു, ബിങ്, ആസ്ക് എന്നിവ സെർച്ച് എഞ്ചിനുകളാണ്. അടുത്തത് ഗാർഹിക പീഡന നിരോധന നിയമം 2005 വകുപ്പ് 2B പ്രകാരം കുട്ടിയുടെ നിർവചനത്തിൽ വരുന്ന വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ആണ്, 18 വയസ്സിൽ താഴെയുള്ള ഏതൊരു വ്യക്തി എന്നതാണ് കുട്ടിയുടെ നിർവചനത്തിൽ വരുന്നത്. അടുത്തത് SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം പാർലമെൻറ്റ് പാസാക്കിയത് ഏത് വർഷമാണ്? 1989-ലാണ് SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം പാർലമെൻറ്റ് പാസാക്കിയത് 1989-ലാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്താവിൻ്റെ അവകാശമല്ലാത്തത്? ഏതാണ് ഉപഭോക്താവിൻ്റെ അവകാശമല്ലാത്തത്? ചൂഷണം ചെയ്യപ്പെടാനുള്ള അവകാശം, അതാണ് ഉപഭോക്താവിൻ്റെ അവകാശമല്ലാത്തത്. കേൾക്കുവാനുള്ള അവകാശം, ഉപഭോക്തൃ അവബോധത്തിനുള്ള അവകാശം, തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം എന്നിവ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഉപഭോക്താവിൻ്റെ അവകാശങ്ങളാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ? ഓപ്ഷൻ ബി ആണ്, ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ്. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ?
ശ്രീ BS മാവോജിയാണ് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതാണ് വിവരാവകാശ നിയമം 2005 പ്രകാരം ഒഴിവാക്കിയിട്ടില്ലാത്തത്? വിവരാവകാശ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ലാത്തത് ഓപ്ഷൻ സി ആണ്. വാണിജ്യ രഹസ്യവും വ്യാപാര രഹസ്യവും ഭൗതിക സ്വത്തുക്കളും ഉൾപ്പെടെയുള്ള വിവരത്തിന്റെ വെളിപ്പെടുത്തൽ വിവരാവകാശ നിയമത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ ഇതിൽ വിദേശ സർക്കാരിൽ നിന്നും രഹസ്യമായി ലഭിച്ച വിവരങ്ങൾ വിവരാവകാശ നിയമം 2005 പ്രകാരം ഒഴിവാക്കിയിട്ടുള്ളതാണ്. ഫയലുകൾ, രജിസ്റ്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളുടെയും പരിശോധനയ്ക്കുള്ള അവകാശവും ഒഴിവാക്കിയിട്ടുള്ളതാണ്. പോക്സോ നിയമം 2012-ൽ എത്ര വകുപ്പുകളാണ് ഉള്ളത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, 46 വകുപ്പുകളാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും GK questions ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. ആൻസേഴ്സിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.